ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തന്നെ നമുക്ക് രാവിലെ തന്നെ ഒരു ചായയിൽ തുടങ്ങാം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊത്തിക്കൊണ്ടുവന്ന പച്ചക്കായാണ് കേട്ടോ. ഇത് നമുക്ക് ചെറുപയറിട്ടിട്ട് ഒരു പുഴുക്കുണ്ടാക്കാം. ആദ്യം നമുക്ക് ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2-3 വിസിലെടുത്ത് ചെറുപയർ വേവിച്ചിട്ട് അതിന് ശേഷം ഈ പച്ചക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും ഉള്ളിയും പച്ചമുളകും ജീരകവും ഇട്ട് ഒന്ന് ഒതുക്കി ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ കായപ്പുഴുക്ക് റെഡിയായിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.